Hi, welcome to പഠിക്കാം രസിക്കാം യൂട്യൂബ് ചാനൽ. എല്ലാ വർഷവും നവംബർ പതിനാല് നമ്മൾ എന്തായിട്ടാണ് ആഘോഷിക്കാറ്? എല്ലാവർക്കും അറിയാലേ, ശിശുദിനം. അതെ, ശിശുദിനം എന്തിനു വേണ്ടിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്? നമുക്കറിയാം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു ആര്? ജവഹർലാൽ നെഹ്റു. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ്. ഇപ്പോൾ ഒരു നവംബർ പതിനാലായിട്ടുള്ളൊരു കണക്ഷൻ കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പം അതുകൊണ്ടായിരിക്കും നമ്മൾ എന്ത് ആഘോഷിക്കുന്നത്? നവംബർ പതിനാല് ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര് പല ദിവസങ്ങളിലും ജനിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റു ജനിച്ച ദിവസം ശിശുദിനമായി ആഘോഷിക്കുന്നത്? അതിൻ്റെ കാരണം നെഹ്റുവിനെ കുട്ടികളെ വളരെയധികം ഇഷ്ടമായിരുന്നു. അദ്ദേഹം എല്ലായിടത്തും എവിടെ പോയാലും കുട്ടികളെ ശ്രദ്ധിക്കാറുണ്ട്, അവരോട് വിശേഷങ്ങളൊക്കെ തിരക്കാറുണ്ട്. അതിനെപ്പറ്റി ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടികളോടുള്ള ഈ താല്പര്യം മുൻനിർത്തിയാണ് നവംബർ പതിനാല് നമ്മൾ എന്തായിട്ട് ആഘോഷിക്കുന്നത്? ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. ചാച്ചാജി എന്ന ഓമനപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. നെഹ്റു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നൊരു രൂപമുണ്ട്. എന്താണ്? തൊപ്പിയും ജുബയും ഒക്കെ ധരിച്ച്, ജുബയിൽ എന്തുണ്ടാവാറുണ്ട്? ഒരു റോസാപ്പൂ ഉണ്ടാവാറുണ്ട് അല്ലേ? പിന്നെ ഒരു പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ടുള്ളൊരു വ്യക്തിയാണ് ആര്? നമ്മളുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഈ നവംബർ പതിനാല് നമ്മൾ സാധാരണ ഇന്ത്യയിലെല്ലായിടത്തും ഒരുപാട് ആഘോഷങ്ങളൊക്കെ നടക്കാറുണ്ട്. ഈ വർഷം ആഘോഷങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. കാരണം എന്താ? കൊറോണയാണ് അല്ലേ? പക്ഷേ എന്നിരുന്നാലും മുൻ വർഷങ്ങളിലൊക്കെ ഒരുപാട് ആഘോഷങ്ങൾ നടക്കാറുണ്ട്. മാത്രമല്ല, ഈ നവംബർ പതിനാലിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുള്ളത് കുട്ടികളുടെ സ്വാതന്ത്ര്യത്തിനും അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ് എന്തെന്നുള്ളത് നവംബർ പതിനാലെന്ന് പറയുന്നത്. അപ്പോൾ ഏവർക്കും ശിശുദിന ആശംസകൾ.